കാണാൻ 40 കഴിഞ്ഞവര്, 20 കഴിഞ്ഞവര്, 30 കഴിഞ്ഞവര്, വീട്ടിൽ നിന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ കപ്പലണ്ടി കച്ചവടം നടത്തുന്ന സാധാ കപ്പലണ്ടി കച്ചവടക്കാരൻ, ഈ കോഴിക്കോട് ജില്ലയിലെ കപ്പലണ്ടി കച്ചവടക്കാരൻ ഒരു ദിവസം എന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഉസ്താദേ, എന്റെ ജീവിതത്തിൽ എന്റെ വരുമാന മാർഗം കപ്പലണ്ടി വൈകുന്നേരം ചൂടാക്കി വിൽക്കലാ. എന്റെ ഭാര്യക്കും മക്കൾക്കും ഞാൻ സന്തോഷത്തോടെ അത് കൊണ്ടുപോയി കൊടുക്കും. ഒരു ഹറാമിന്റെ ഒരു തുള്ളി എന്റെ മക്കൾക്ക് ഞാൻ അവരുടെ പള്ളയിൽ കൊടുത്തിട്ടില്ല. ഒരു ഹറാമിന്റെ ഒരു അംശം എന്റെ ജീവിതത്തിൽ എന്റെ പള്ളയിൽ കയറിയിട്ടില്ല. ഉസ്താദേ, ഞാൻ എന്റെ ഹബീബായ മുത്തിനെ ഇന്നലെ ഉറക്കത്തിന് സ്വപ്നം കണ്ടു. ആരാ പറയുന്നത്? കോഴിക്കോടങ്ങാടിയിലെ കോടീശ്വരനല്ല, കോഴിക്കോട്ടങ്ങാടിയിൽ കോൺക്രീറ്റ് സൗധത്തിൽ നിന്ന് രാജകീയ നൗകയിലേറി പഞ്ചനക്ഷത്ര ഹോട്ടലുകളുടെ പിന്നാമ്പുറങ്ങളിൽ സുഖം തേടിയെറിയുന്ന കുബേരനല്ല, ഫെമിനിസ്റ്റുകളല്ല, ശ്വാന സൗന്ദര്യ പ്രദർശന മത്സരത്തിൽ സമ്മാനം മോഹിച്ച് പുമറേനിയ പട്ടിക്കുഞ്ഞുങ്ങളെ മടിത്തട്ടിലിരുത്തി പാലൂട്ടുന്ന പട്ടണത്തിലെ കൊച്ചമ്മമാരല്ല. പറയുന്ന ആരെന്നറിയോ? കോഴിക്കോടങ്ങാടിയിലെ കപ്പലണ്ടി കച്ചവടക്കാരൻ. ഞാൻ ചോദിച്ചൊരു പതിവ് തട്ടിപ്പ് തന്ത്രമാണോ? അതൊക്കെയാണല്ലോ പറയാ. സ്വപ്നത്തിന്റെ കഥകൾ ഇങ്ങനെ പറയാൻ ഏജന്റുമാരുണ്ടാവുക, എന്നിട്ടൊരാളെ വലുതാക്കുക, എന്നിട്ട് ആത്മീയ വഴിവാണിഭ കച്ചവടത്തിന്റെ അപ്പോസ്തലന്മാരായി മാറുക. ഇല്ല സഹോദരങ്ങളെ, കപ്പലണ്ടി കച്ചവടക്കാരനോട് പറഞ്ഞത് ഉസ്താദേ, ഞാൻ ചോദിച്ചു എങ്ങനെയാ കണ്ടത്, എങ്ങനെയാ കണ്ടത്? കോഴിക്കോട് അസ്മാ ടവറിലെ ഹോട്ടൽ റൂമിൽ ഇരുന്നിട്ട് അയാൾ എന്നോട് പറയാൻ തുടങ്ങി. ഞാൻ ഉറക്കത്തിലേക്ക് പോയി. ഞാൻ ഉറക്കമെഴുന്നേൽക്കുമ്പോ എനിക്ക് വല്ലാത്ത സുഗന്ധം പോലെ തോന്നുകയാ, വല്ലാത്ത സുഗന്ധമാണ്, സുഗന്ധമാണ്. ഞാനിവിടെ എത്തുമ്പം വിശാലമായൊരു പള്ളി, വെള്ളവസ്ത്രം ധരിച്ച, വെള്ളത്തലപ്പാവ് ധരിച്ച, കറുത്ത ദാടിയുടെ നരച്ച രോമങ്ങളുള്ള പതിനായിരക്കണക്കിന് ആളുകൾ ആ വെള്ളപ്പള്ളിയുടെ ഉള്ളിൽ നിരന്നു നിൽക്കുന്നുണ്ട്. ആരുടെയോ വരവ് കാത്തിട്ടവര് പ്രതീക്ഷിക്കുന്നുണ്ട്. കണ്ണുകൾ പുറകിലേക്ക് പായുന്നുണ്ട്. ആ സമയത്ത് പള്ളിയുടെ ഒരു വാതിൽ തുറന്നിട്ട് ശുഭ്രവസ്ത്രധാരിയായ വെളുപ്പ് കലർന്ന് ചുവപ്പ് കളറുള്ള ശമാഇൽ തിർമിദിയിൽ അല്ലാഹുവിന്റെ റസൂലിനെ കുറിച്ച് പറഞ്ഞ അതേ അടയാളങ്ങളെ അയാൾ അങ്ങനെ പറയുമ്പോ പെട്ടെന്ന് സദസ്സിലേക്കൊരു സുഗന്ധം വന്നു. വഖുലുഖുക റൈഹാനുൻ വദർബിയുക വതീബുക നർജസു ഫഖുലുഖുക റൈഹാനുൻ വബാഖീക അംബറു. അംബറിനേക്കാൾ തോപ്പിക്കുന്ന സുഗന്ധവുമായി ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ടല്ലോ, ഹബീബായ നബി തങ്ങളെ മദീനത്തെ ഇടവഴിയിലൂടെ നടന്നു പോയാൽ ഇടവഴി മുഴുവൻ സുഗന്ധമാണ്, സുഗന്ധമാണ്. പുറകിൽ.